ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മധു നുകരുന്ന ചിത്രശലഭം. നമുക്കറിയാം മധു നുകരുന്ന ചിത്രശലഭം എന്ന് പറയുന്നത് എങ്ങനെയാണ്? നിശ്ചലമായിട്ടിരിക്കുന്ന ഒരു പൂവിൽ നിന്ന് തേൻ കുടിച്ച ശേഷം ഈ ചിത്രശലഭം ചിറകുകൾ കൊണ്ട് പറന്ന് വേറൊരു പൂവിലേക്ക് പോവുകയും അവിടെ നിന്നും വീണ്ടും തേൻ കുടിക്കുകയും പരാഗണം നടത്തുകയും ചെയ്ത് തിരികെ പറന്നു പോകുന്ന, ചിറകുകൾ ഉപയോഗിച്ച് പറന്നു പോകുന്ന ഒരു ചിത്രശലഭത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മധു നുകരുന്ന ഒരു ചിത്രശലഭത്തെ പോലെയാണോ സത്യത്തില് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുന എന്ന് പറയുന്നത്? ഒരിക്കലുമല്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ എന്നല്ല, ഒരു പുരുഷന്റെയും സുനയ്ക്ക് ചിറകില്ല. അതുകൊണ്ട് തന്നെ നിശ്ചലമായിട്ടിരിക്കുന്ന ഒരു പൂവിലേക്ക് ചിറകുകൾ വെച്ച് പറന്നുപോയി പരാഗണം നടത്താനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സത്യത്തില് ഇത് പരസ്പര സമ്മതത്തോടു കൂടിയുള്ള പല കാര്യങ്ങളും കുറച്ച് നാളുകൾക്ക് ശേഷം ഇതുപോലെയുള്ള വലിയ പ്രശ്നങ്ങളായിട്ട് മാറുമ്പോൾ അത് ആളുകൾ ചോദിക്കും. നമ്മുടെ നാട്ടിലെ നിയമം എന്ന് പറയുന്നത് എന്താണ് എങ്കിൽ പോലും ഒരു ന്യായം അല്ലെങ്കിൽ അവരവരുടെ മനസ്സിൽ ചിന്തിക്കുന്ന ഒരു ചിന്താശേഷിയിൽ നിന്നും പല ആളുകളും ചോദിക്കുന്ന ചോദ്യമാണ് അല്ലെ? അവരുടെയും കൂടി സമ്മതം കൊണ്ടല്ലേ ഒരാൾ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വല്ലതും നടക്കുമോ എന്നുള്ള പല ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അത് ഒരു ന്യായമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെയൊക്കെ കാഴ്ചപ്പാടിലെ ന്യായമാണ്. പക്ഷെ നിയമമാണോ എന്ന് ചോദിച്ചാൽ അത് നിയമമല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വാദിക്കാനായിട്ട് പറ്റില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്ഥാനം എന്നുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടം, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നായിട്ടുള്ള ഒരു പാർട്ടിയുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ഒരു അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന താങ്കൾ ഈ ഇൻസ്റ്റഗ്രാമിൽ പോയിട്ട് കണ്ട കിളികളുടെ പുറകെ നടന്നിട്ട് ചാറ്റ് ചെയ്ത് നിങ്ങളെ വളയ്ക്കാനായിട്ട്, ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല ഒരുപക്ഷെ, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ സ്ഥാനത്തെ നിങ്ങളൊന്ന് ഓർക്കണം, മനസ്സിലായോ? നിങ്ങൾ ഈ ഒരു സ്ഥാനം വെച്ചുകൊണ്ട് ഇതുപോലെ പൈങ്കിളി ചാറ്റും ചെയ്ത് അത് ശരിയല്ല, അത് മനസ്സിലായോ? കാരണം നിങ്ങളൊരു സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്. പിന്നെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചില ആഗ്രഹങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റിസ്ക് ഇല്ല, ഡേഞ്ചർ അല്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ആളുകളെ തെരഞ്ഞെടുക്കാനായിട്ടുള്ള ഒരു കഴിവെങ്കിലും നിങ്ങൾക്ക് വേണം. ഇതുപോലെ ഒന്ന് പറഞ്ഞ് രണ്ടിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളെ തെരഞ്ഞെടുക്കാൻ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇതെല്ലാം ഈ എക്സ്പീരിയൻസിന്റെ കൂടുതൽ കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ അപകടങ്ങൾ പലപ്പോഴും പല ആളുകളും വരുത്തി വെക്കുന്നത് നമ്മുടെ കുറെ നാളത്തെ അനുഭവത്തിൽ നിന്നാണ്. ഏറ്റവും ആദ്യമൊക്കെ നമ്മളൊരു മരത്തെ കയറുവാണെങ്കിൽ ഒരുപാട് ശിഖരങ്ങളുള്ള മരത്തിലൊക്കെയാണ് നമ്മൾ കയറുന്നത് അല്ലേ? അത് കഴിയുമ്പോൾ ശിഖരങ്ങൾ കുറവുള്ളതിൽ കയറും. പിന്നെ അവസാനം കയറി കയറി പരിചയമായി കഴിയുമ്പോൾ കോൺഫിഡൻസ് മൂത്തിട്ട് നമ്മൾ വലിയ പനയിൽ കൈ വട്ട എത്തിയ പോലും പിടിക്കാൻ പറ്റില്ലാത്ത വലിയ പനയുടെ മേളിലൊക്കെ നമ്മൾ വലിഞ്ഞു കയറാൻ നോക്കും. അപ്പോഴാണ് നമ്മൾ താഴോട്ട് വീഴുന്നത്. അപ്പൊ അതുപോലുള്ള റിസ്കുകൾ എടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള മാത്രമല്ല, എല്ലാ ആളുകളോടും പറയാനുള്ളത്, റിസ്കുകൾ എടുക്കാതിരിക്കുക, ഇതുപോലെയുള്ള ആളുകൾക്ക് ചാറ്റ് ചെയ്ത് വളയ്ക്കാനായിട്ട് പോകാതിരിക്കുക, റിസ്കുകൾ പരമാവധി കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ അത് പിടിച്ചു നിൽക്കാനായിട്ടുള്ള ഇത് വേണം, ഒരു ശക്തി വേണം. പിന്നെ ഈ ഒരു രണ്ട് കാര്യമാണ് പ്രധാനപ്പെട്ട. പിന്നെ ന്യായ സംഹിത എന്നുള്ള വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുവാണെങ്കിൽ നമ്മുടെ ഈ നിയമം സത്യത്തില് രാജ്യം ഭരിക്കുന്ന സർക്കാരാണെങ്കിൽ പോലും ഒരു മുൻകൈ എടുത്ത് മാറ്റണം. കാരണം ഇന്നത്തെ കാലഘട്ടത്തില്, ഒരു കാലഘട്ടത്തിലൊക്കെ സ്ത്രീകൾ എന്ന് പറയുന്നത് ഇതുപോലെയൊന്നും ആയിരുന്നില്ല. അവർക്കൊരു അപമാനം ഉണ്ടാകും എന്നുള്ള ഭയത്തിൽ അതൊന്നും ആരും പുറത്ത് പറഞ്ഞുകൊണ്ടിരുന്ന കാലഘട്ടമല്ല. പക്ഷെ ഇന്ന് പല പുരുഷന്മാരെയും വലയിട്ട് പിടിച്ച് അവരെ അവരുടെ ജീവിതം പോലും നശിപ്പിക്കാനായിട്ട് പാകത്തിന് ബിസിനസ്സാക്കി മാറ്റിയിരിക്കുന്ന ഈ തൊഴിലായിട്ടിരിക്കുന്ന പല ആളുകളും വരെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള സ്ത്രീകളൊക്കെ ഉയർന്നു. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, സ്ത്രീകൾക്കൊരു പുരുഷനെ വശീകരിക്കാനായിട്ട് പറ്റും, പക്ഷെ ഒരു പുരുഷന് സ്ത്രീയെ അവന്റെ ലൈംഗിക അവയവങ്ങളൊന്നും കാണിച്ച് വശീകരിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ വശീകരണത്തിൽ വീണു പോകുന്ന സാധുക്കളാണ് പുരുഷന്മാരെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇതിനെല്ലാം കൂടി കൂടി ഒത്തുചേരുന്ന ഒരു നിയമസംഹിത ഭരണഘടനയിലുള്ള പല മാറ്റങ്ങളും വരെ വരുത്തുന്നുണ്ട്. ഈ ഇതുപോലുള്ള നിയമങ്ങളിലും ചെറിയ വിട്ടുവീഴ്ചകളും തീരുമാനങ്ങളൊക്കെ ദയവായിട്ട് തിരുത്തണമെന്ന് സർക്കാരിനോടും കൂടി കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.